പരിപാവനമായ കാവുകളെ കാവുകളായും ക്ഷേത്രങ്ങളെ ക്ഷേത്രങ്ങളായും സംരക്ഷിക്കണമെന്ന് മലബാർ ദേവസ്വം board Thalassery area committee chairman advocate K Sathyan. Cheruthazham Raghavapuram ക്ഷേത്രത്തിൽ വാരണക്കോട് കഥകളി പുരസ്കാര സമർപ്പണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആ പ്രദേശം, ആ ഭൂമികയുടെ പരിച്ഛേദമായിട്ട് പരിലസിച്ചു വരേണ്ടതാണ്. കാവുകളൊരു ചെറിയ കാവുണ്ടാവും. ആ കാവിനോട് ചേർന്ന് തന്നെ ഒരു കുളമുണ്ടാകും. ആ കുളത്തിൽ കുഞ്ഞു മീനുകളുണ്ടാവും. വ്യത്യസ്തമായിട്ടുള്ള ജീവിവർഗങ്ങൾ, വലിയ, എന്താ പറയുക, വലിയ മരങ്ങളുണ്ടാവും, ആൽമരം ഉണ്ടാവും, മരങ്ങളുണ്ടാവും, കിളികളുണ്ടാവും. ഏതാണ്ടൊരു അനവധിയായിട്ടുള്ള ചെറുജീവികളെയൊക്കെ, അത് എന്ന് പറഞ്ഞാൽ ഒരു പരിച്ഛേദം, ഒരു ഭൂമികയുടെ പരിച്ഛേദമായിട്ടുള്ള കാവുകൾ കൊണ്ട് അതിസമ്പന്നമായിരുന്നു. പക്ഷേ നമ്മളെ കാവുകളെല്ലാം പരിഷ്കാരത്തിൻ്റെ ഭാഗമായി അതൊക്കെ വലിയ മരമൊക്കെ വെട്ടിമുറിച്ച് എന്തായി, നമ്മൾ അതിനെ കാവിനെ, അതിൻ്റെ നമുക്ക് അറിയില്ലായ്മ കൊണ്ട് തന്നെ കാവിൻ്റെ ഭംഗിയും അതിൻ്റെ ആ സാംസ്കാരിക തനിമയൊക്കെ നമ്മൾ നഷ്ടപ്പെടുത്തി കൊണ്ടുവരികയാണ്. അതിൽ നിന്നെല്ലാം നാം ശരിക്കും യഥാർത്ഥത്തിൽ കാവുകളെ കാവുകളായിട്ട് തന്നെ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ക്ഷേത്രങ്ങളെ അതിൻ്റെ എല്ലാ പരിപാവനയോടുകൂടി തന്നെ നാം സൂക്ഷിക്കേണ്ടതായിട്ട് ഉള്ളതാണ്. നമുക്കറിയാം, ഈ മഹാക്ഷേത്രം ഇപ്പോൾ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ 3000 ക്ഷേത്രങ്ങൾ കേരളത്തിലുണ്ടാവുമ്പോൾ ഏതാണ്ട് 1337 ക്ഷേത്രങ്ങളാണ് മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലായിട്ടുള്ളത്. മലബാർ ദേവസ്വം ബോർഡിൽ തന്നെ അതിസമ്പന്നമായിട്ടുള്ള ക്ഷേത്രങ്ങൾ ഉണ്ട്. സ്വന്തമായി വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്ന, സ്വന്തമായി പ്രവർത്തിക്കാൻ സാധിക്കുന്നതായിട്ടുള്ള അനവധി ധാരാളം ക്ഷേത്രങ്ങൾ മലബാർ ദേവസ്വം ബോർഡിൻ്റെ ഭാഗമായിട്ടുണ്ട്. എന്നാൽ വരുമാനം കുറഞ്ഞിട്ടുള്ള, നിലനിൽപ്പ് പോലും ഏതെന്നാ പറയുക, വെല്ലുവിളിയേക്കുന്ന തരത്തിലുള്ള അനവധിയായിട്ടുള്ള ക്ഷേത്രങ്ങളും മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുണ്ട്. ഈ ക്ഷേത്രത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത് മലബാർ ദേവസ്വം ബോർഡിൻ്റെ എ ഗ്രേഡിൽ സ്ഥാനം പിടിച്ച ഒരു മഹാക്ഷേത്രമാണ്. നല്ല വരുമാനമുള്ള ഒരു ക്ഷേത്രം തന്നെയാണ്. ക്ഷേത്രങ്ങളെ സംബന്ധിച്ചിടത്തോളം ദേവസ്വം ബോർഡ് കാണുന്നത് അത് സ്വന്തം കാലിൽ നിൽക്കാൻ ക്ഷേത്രങ്ങൾക്ക് സാധിക്കണം എന്നുള്ളതാണ്. അതിലെ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാനും അത്യാവശ്യ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ പുനരുദ്ധാരണം പോലെയുള്ള പ്രവർത്തനങ്ങൾ സ്വന്തമായിട്ട് ചെയ്യാനും ക്ഷേത്രങ്ങൾക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട്. അതിനുള്ള വരുമാനം ക്ഷേത്രം തന്നെ ഊട്ടുപുര പോലെയുള്ള സംഗതികൾ ക്ഷേത്രത്തിനുള്ളിൽ തന്നെ നിർമ്മിച്ചുകൊണ്ട്, ക്ഷേത്രത്തിനോട് ചേർന്ന് നിർമ്മിച്ചുകൊണ്ട് തന്നെ ക്ഷേത്രം മുന്നോട്ട് കൊണ്ടുപോകുക എന്ന് പറയുമ്പോൾ വലിയ പ്രയാസമുള്ള ഒരു കാര്യം തന്നെയാണ്. എനിക്കറിയാം, ഞാൻ തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രത്തിൻ്റെ പ്രസിഡന്റായിട്ട് ഏതാണ്ട് 7 വർഷമായി. ഒരു ക്ഷേത്ര നടത്തിപ്പ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് എത്രമാത്രം വെല്ലുവിളികളുണ്ട് എന്ന് നമുക്കൊക്കെ അറിയാവുന്നതാണ്. പക്ഷേ ആ വെല്ലുവിളി നമ്മളെ ജീവിതത്തിൽ തന്നെ നമ്മൾ ഏതൊരു വെല്ലുവിളിയും നമ്മൾ നേരിടുമല്ലോ. അപ്പോൾ സ്വാഭാവികമായി ആ വെല്ലുവിളികൾ നേരിട്ടുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുക, മുന്നേറുക എന്നുള്ളൊരു ഒറ്റ വഴി മാത്രമേ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മുന്നിലുള്ളൂ.
കഥകളി മേഖലയിൽ പ്രോത്സാഹനം നൽകുന്നതിനായി വാരണക്കോട് ഇല്ലം ഏർപ്പെടുത്തിയ വാരണക്കോട് കഥകളി പുരസ്കാരം വിതരണം ചെയ്തു. കോഴിക്കോട് സർവകലാശാല മുൻ ഫോക്ലോർ അക്കാദമി വകുപ്പ് മേധാവി ഡോക്ടർ ഇ.കെ. ഗോവിന്ദവർമ്മ രാജയിൽ നിന്നും പുരസ്കാര ജേതാവ് കോട്ടയ്ക്കൽ ബാലകൃഷ്ണൻ പുരസ്കാരം ഏറ്റുവാങ്ങി. കഥകളി മേഖലയിൽ പ്രധാനപ്പെട്ട പങ്കുവഹിക്കുന്ന ചുട്ടികുത്തൽ മേഖലയിലുള്ള മികവിനാണ് പുരസ്കാരം.
ഇവിടെ നിൽക്കുന്നത് നൂറ്റാണ്ടുകളായി ഈ ക്ഷേത്രം കൈയാളിയ വാരണക്കോട്ടില്ലത്തെ ഏതാണ്ട് 45 വർഷം ട്രസ്റ്റിയായിരുന്ന കൃഷ്ണൻ നമ്പൂതിരിയുടെ മകൻ എന്നുള്ള നിലയിലും ഇന്നത്തെ ട്രസ്റ്റിയായ പ്രൊഫസർ ഡോക്ടർ ഗോവിന്ദ നമ്പൂതിരി എന്റെ വലിയേട്ടൻ എന്നെ ഇന്ന് ചുമതലപ്പെടുത്തിക്കൊണ്ടാണ് ഞാനിവിടെ വന്നത്. ഇനി അതല്ലാതെ എനിക്കതിൽ വേറെ റോളുകളോ അർഹതകളോ ഇല്ല.
വാരണക്കോട് ഹരിനമ്പൂതിരി അധ്യക്ഷത വഹിച്ചു. രവീന്ദ്രൻ പുതിയടത്ത്, എസ്.എ. രാജഗോപാലൻ, പത്മനാഭൻ പുതിയടത്ത്, ചെറുതാഴം രാഘവപുരം ക്ഷേത്രം മാനേജർ കെ.വി. ഗോകുലാനന്ദൻ തുടങ്ങിയവർ സംസാരിച്ചു.